നമസ്കാരം, ഞാൻ Anto Michael, Self Improvement Hub ഇൽ നിന്ന് സംസാരിക്കുന്നു. 1960-നും 70-നും ഇടയിൽ ഭാരതത്തിലുണ്ടായിരുന്നൊരു ടൂത്ത് പേസ്റ്റാണ് ബിനാക്ക. ഈ ബിനാക്കയുടെ പരസ്യം വളരെ ശ്രദ്ധേയമാണ്. ഒരു പെൺകുട്ടി വന്ന് ഈ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് അവസാനം നല്ല രീതിയിൽ പുഞ്ചിരി തൂങ്ങുന്നു. അപ്പോൾ അന്നൊക്കെ ആരെങ്കിലും നല്ല മനോഹരമായി ഹൃദ്യമായി പുഞ്ചിരിച്ചാൽ കണ്ടുകൊണ്ട് നിൽക്കുന്നവർ പറയുമായിരുന്നു, ഇതൊരു ബിനാക്ക സ്മൈലാണെന്ന്. ബിനാക്ക അന്ന് ആൾക്കാർ ശ്രദ്ധിക്കാൻ കാരണം, ആര് ബിനാക്ക വാങ്ങിച്ചാലും അതിൻ്റെ ബിനാക്കയുടെ കാർട്ടൺ പൊട്ടിക്കുമ്പോൾ അതിനകത്തൊരു കുഞ്ഞ് കളിപ്പാട്ടം ഉണ്ടാവും. ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെ രൂപം, പ്ലാസ്റ്റിക്കിലുള്ള രൂപം, ജിറാഫായിരിക്കാം, ചിലപ്പോൾ പുള്ളിപ്പുലിയായിരിക്കാം, ചിലപ്പോൾ പൂച്ചയായിരിക്കാം, ചിലപ്പോൾ കഴുതയായിരിക്കാം, എന്തുമായിക്കോട്ടെ. നമുക്ക് ഈ ബിനാക്ക വാങ്ങുന്നവർ ഇതിൻ്റെ കാർട്ടൺ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മൃഗം, അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഡോൾ, അതൊരു സർപ്രൈസ് ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ പലരും ഈ മൃഗത്തിനെടുത്ത് ഷോക്കേസിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വയ്ക്കും. പലരുടെയും ഷോക്കേസുകളിൽ ബിനാക്ക ടൂത്ത് പേസ്റ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടിനകത്ത് നിന്ന് കിട്ടുന്ന മൃഗങ്ങളിങ്ങനെ നിറഞ്ഞിരിക്കും ഷോക്കേസിൽ. ഞാനിവിടെ എന്തിനാണ് ഈ ബിനാക്കയെക്കുറിച്ചും ബിനാക്ക പുഞ്ചിരിയെക്കുറിച്ചും പറഞ്ഞെന്തിനെന്ന് ചോദിച്ചാൽ, ബിനാക്ക ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ കാരണം ബിനാക്ക ഉപഭോക്താക്കൾക്ക്, കസ്റ്റമേഴ്സിന് നൽകിയ സർപ്രൈസാണ്. പല്ല് തേക്കുന്നത് ശരിക്കും ഒരു സാധാരണ പ്രോസസ്സാണ്. ഒരു രസമൊന്നും തോന്നാത്ത, ഒരു ത്രില്ലൊന്നും തോന്നിപ്പിക്കാത്ത സാധാരണ പ്രവൃത്തിയാണ്. എന്നാൽ ബിനാക്ക ടൂത്ത് പേസ്റ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടിനകത്ത് നിന്നും ഒരു പ്ലാസ്റ്റിക് കളിപ്പാട്ടം കിട്ടുന്നത് വാങ്ങുന്നവർക്ക് അത്ഭുതമായിരുന്നു. അത് പ്രഡിക്റ്റബിൾ അല്ലായിരുന്നു. നമ്മളുടെ വീട്ടിലുള്ള നമ്മളുടെ ജീവിത പങ്കാളിയുടെ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ ഒരു കേക്ക് വാങ്ങുന്നതും ഒരുമിച്ച് പുറത്തുപോയി ആഹാരം കഴിക്കുന്നതും പ്രഡിക്റ്റബിളാണ്, അതിനകത്തൊരു ത്രില്ലുമില്ല. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ള നമ്മളുടെ ഇണയെ നമ്മൾ ഒപ്പം ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയി, അവർ പോലും പ്രതീക്ഷിക്കാതെ പുറത്ത് കൊണ്ടുപോയി അവർക്ക് ഒരു വിരുന്നൊരുക്കുന്നത് ഒരു ബിനാക്ക സ്മൈൽ ഇഫക്റ്റാണ്. മക്കൾ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുമ്പോൾ അവർക്ക് സമ്മാനം വാങ്ങിക്കൊടുക്കുന്നത് പ്രഡിക്റ്റബിളാണ്, അവർ അത് പ്രവചിക്കുന്നുണ്ടാവും. പക്ഷേ ഒന്നും സംഭവിക്കാതെ അവർക്കൊരു സമ്മാനം വാങ്ങിക്കൊടുക്കുന്നത്, അവരെ ഒന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ബിനാക്ക സ്മൈൽ ഇമ്പാക്റ്റാണ്. പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോ ദിവസവും എത്രയോ പേരുമായി ഇടപഴകുന്നു. ഈ ഇടപഴകുന്നവർക്കെല്ലാം നമ്മൾ ഒരു ബിനാക്ക സ്മൈൽ ഇഫക്റ്റ് നൽകിയാൽ അവർ എന്നും നമ്മളെ ഓർക്കും. ഒരു ദിവസം തീരാൻ നേരം, ഉറങ്ങാൻ നേരം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, ഇന്ന് ഞാൻ എത്ര പേർക്ക് ഒരു ബിനാക്ക സ്മൈൽ ഇഫക്റ്റ് നൽകി എന്ന് വെച്ചാൽ എത്ര പേർക്ക് അവർ പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഞാൻ സംസാരിച്ചു, നോക്കി, പുഞ്ചിരിച്ചു, പ്രവർത്തിച്ചു.
നമുക്ക് നമ്മളോട് ഇടപഴകുന്ന എല്ലാവർക്കും ഒരു ബിനാക്ക സ്മൈൽ ഇഫക്റ്റ് നൽകാം. പ്രഡിക്റ്റബിൾ അല്ലാതെ സർപ്രൈസിംഗ് ആയ നമ്മളുടെ ഒരു പെരുമാറ്റം, അവർക്കൊരിക്കലും മുൻകൂട്ടി ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരെ സന്തോഷിപ്പിക്കുന്ന, അവരുടെ മുഖത്തൊരു ആനന്ദത്തിൻ്റെ ചിരി ഉണർത്തുന്ന ഒരു പെരുമാറ്റം, a Binaca smile effect. Thank you very much. Anto Michael, Self Improvement Hub. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് ഇതുപോലെ സ്ഥിരം കണ്ടുമുട്ടാം. ഇതുപോലുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യാം, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. Thank you.